അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ താടി കാണുമ്പോൾ ഭയക്കുന്നവരുണ്ട്, അവരൊന്നും എൻ്റെ മുടി കാണുമ്പോൾ ഭയക്കുന്നില്ല. തലമുടി കണ്ടിട്ട് ആർക്കും ഭയം തോന്നുന്നില്ല. താടി കാണുമ്പോൾ അത് തീവ്രവാദത്തിന്റെ ചിഹ്നമായി ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം വളരെ കൃത്യമായി ഇസ്ലാമോഫോബിയ, ഇസ്ലാം പേടി ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറ്റുന്ന ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയോ നടക്കുന്ന കാര്യമല്ല, നമ്മുടെ വീട്ടിലും പരിസരത്തും നാട്ടിലുമൊക്കെ ഇത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരവസ്ഥയിൽ വിശ്വാസികൾ ചെയ്യേണ്ട കടമ എന്താണ്, കടപ്പാട് എന്താണ്? അഞ്ചു കാര്യങ്ങൾ വിശ്വാസികൾക്ക് ഇത്തരമൊരു ഘട്ടത്തിൽ അനിവാര്യമായും നിർവഹിക്കാനുണ്ട്. ഒന്ന്, ഇത്തരമൊരവസ്ഥ പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവാചക പ്രവചനം പരിഹാരവും പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കുമേൽ തീറ്റക്കൊതിയന്മാർ ഭക്ഷണത്തിന് കൊതി കൂടുന്നത് പോലെ നിങ്ങൾക്കുമേൽ നാലുഭാഗത്തു നിന്നും ആക്രമണം വരും. അത്തരമൊരു ഘട്ടത്തിൽ അത് മരണത്തെ ഭയക്കുകയും ദുന്യാവിനെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങളുടെ മേലുള്ള ഈ പ്രശ്നത്തിന്റെ കാരണം. മാത്രമല്ല, ഇത്തിയലന്നാസി സമാനൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്. അൽ ഖാബിൽ അലാ ദീനിഹി കൽ ഖാബിൽ അലാ ജംറത്തിൻ മിനന്നാർ, തീക്കട്ട പിടിക്കുന്നവന്റെ അവസ്ഥയായിരിക്കും ദീനിനെ യഥാവിധി സൂക്ഷിക്കുന്നവന്റെ അവസ്ഥ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ സ്വയം സമർപ്പണത്തിന് തയ്യാറായി ജീവിതത്തെ ക്രമീകരിക്കലാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. രണ്ട്, ഇസ്ലാമോഫോബിയ എന്നൊരു സത്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന ബോധ്യം നമ്മൾക്കുണ്ടാവുക. അതിനെ തിരുത്താൻ കഴിയുക പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ടും പ്രചാരണങ്ങൾ കൊണ്ടും അതോടൊപ്പം വ്യക്തിപരമായ ജീവിതത്തിലെ നമ്മുടെ സ്വയം ക്രമീകരണങ്ങൾ കൊണ്ടുമാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, നിങ്ങളെ മധ്യ സമൂഹമാക്കി മാറ്റിയത് ലിതകൂനു ശുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകാൻ വേണ്ടിയാണ്. പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ച് കാണിച്ചെന്ന് തന്നത് അപ്രകാരം ജീവിച്ചുകൊണ്ടാണത് നിർവഹിക്കേണ്ടത് എന്നാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പ്രതികരണങ്ങൾ പോസിറ്റീവാകണം എന്നതാണ്. വികാരപൂർവ്വം വികാരജീവികളോട് പ്രതികരിച്ചിട്ടൊരു കാര്യവുമില്ല. ഇത് ഫഅബില്ലത്തിഹി അഹ്സൻ ഫൈദല്ലദി ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നീ ഏറ്റവും ശരിയായ രീതിയിൽ, ഏറ്റവും മാന്യമായ രീതിയിൽ നിന്നോട് പ്രതികരിക്കുന്നവരോട് തിരിച്ച് പ്രതികരണം നൽകുക. അപ്പോൾ നിന്റെ ശത്രു മിത്രമായി മാറുന്നത് നിനക്ക് കാണാൻ സാധിക്കും. വഅൻ തഅഫു അഖ്റബു ലിത്തഖ്വ, തീർച്ചയായും തഖ്വയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് അഫ്വാണെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാള് കൊണ്ട് തന്നെ ആക്രമിക്കാൻ എന്ന വ്യക്തിയെ കൈകാര്യം ചെയ്ത ചരിത്രം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നിന്നെ ആര് എന്നിൽ നിന്ന് രക്ഷിക്കുമെന്ന് ചോദിച്ചപ്പോ നിങ്ങൾ മാന്യനാണെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തെ പറഞ്ഞേക്കാണ്. അയാൾ നടന്നു തുടങ്ങുമ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന്. വേണ്ടാന്ന് പറഞ്ഞ അയാൾ പോയെങ്കിലും നാടണയുമ്പോൾ അയാൾ ഇസ്ലാം സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മറ്റൊന്ന്, പ്രതികരണം ഒരു ഘട്ടത്തിലും വൈകാരികമാകരുത് എന്നതാണ്. ലാ തഗ്ലബ്, നീ കോപിക്കരുതെന്ന് പ്രവാചകൻ ആവർത്തിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. മക്കയിലേക്ക് കഴിഞ്ഞ പത്തു വർഷത്തെ സഹന സമരങ്ങൾക്കു ശേഷം നാട് വിട്ടതിനു ശേഷം മക്കം വിജയിച്ച് തിരിച്ചു വരുമ്പോഴാണ് അബൂ സുഫിയാനോട് അലിയും യൗമുൽ മൽഹമ, ഇന്ന് രക്തക്കളിയുടെ ദിവസമാണെന്ന് പറയുന്നത്. അതിന് പ്രവാചകൻ ഉടനെ ആ വികാരത്തെ തണുപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചത് കദബ സഅദ്, സഅദ് പറഞ്ഞത് കളവാണ്, ഇന്ന് യൗമുൽ മർഹമയാണ്, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ് എന്നതായിരുന്നു. അഞ്ചാമത്തെ കാര്യം, ആശയപരമായ പ്രതിരോധവും ഇസ്ലാമിക പ്രചാരണവും നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഫജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, ഖുർആൻ കൊണ്ടുള്ള ഏറ്റവും ശക്തമായ സമരങ്ങൾ നമ്മൾ നടത്തുക എന്നത് തന്നെയാണ് അതിന്റെ ഏറ്റവും ശരിയായ വശം. ചില പോയിന്റുകൾക്ക് കൃത്യമായ ക്ലാരിറ്റി കൊടുക്കണം. നോക്കൂ നിങ്ങൾ, ബദറിൽ രണ്ട് കുതിരയും ഏഴൊട്ടകവും ഇരുന്നൂറ്റി നാൽപ്പത് അൻസാറുകളും അറുന്നൂറ് മുഹാജിറുകളുമാണ് പങ്കെടുത്തത്. അത്രയും കൊച്ചു സൈന്യവുമായിട്ടാണ് പോയത്. അറുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ നാൽപ്പത് വർഷം നന്മയിൽ മാത്രം അറിയപ്പെടുകയും ജീവിതത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്ത കാലമായിരുന്നു. ബാക്കി ഇരുപത്തിമൂന്ന് വർഷം പ്രവാചക ജീവിതമാണ്. അതിൽ പതിമൂന്ന് വർഷം മക്കത്ത് എല്ലാം സഹിച്ചു ജീവിച്ചു. അത് കഴിഞ്ഞ് രണ്ടു വർഷം മദീനത്ത് കരാർ കാലഘട്ടമായിരുന്നു. പിന്നെ എട്ട് വർഷത്തിൽ പ്രവാചകൻ ഇരുപത്തെട്ട് സൈനിക നടപടികൾ ഏറ്റെടുത്തു. ഏറ്റുമുട്ടലുണ്ടായത് ഒമ്പത് എണ്ണത്തിൽ മാത്രമാണ്. എട്ട് വർഷത്തിനിടയിൽ ഒമ്പത് യുദ്ധങ്ങൾ മാത്രമാണ്. ആളപായമുണ്ടായത് എട്ടെണ്ണത്തിൽ മാത്രമാണ്. അഥവാ ഒമ്പത് യുദ്ധമുണ്ടെങ്കിലും ആളപായം എട്ടെണ്ണത്തിൽ മാത്രമാണ്. ആകെ മരണം ആയിരത്തി എഴുപത്തി അഞ്ചാണ് അല്ലെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ചില കണക്കുകളുടെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. ഇത്രയും ചെറിയ സംഗതികളെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ നമ്മൾ കാണുന്നത് എന്താണ്? വളരെ കൃത്യമായി പ്രവാചകനെ യുദ്ധത്തിന്റെ പ്രതിയാക്കി മാറ്റുന്നതാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഇസ്തൗസോബിൽ അസാറ ഖൈറ, നിങ്ങൾ യുദ്ധത്തടവുകാരോട് മാന്യമായി പെരുമാറുകയെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ ആഹ്വാനം കേട്ട് ഒട്ടകത്തിന്റെ പുറത്തു നിന്ന് സൈനികരിറങ്ങി കുറ്റവാളികൾ ഒട്ടകപ്പുറത്ത് കയറ്റി കൊണ്ടുപോയപ്പോ ആ ഒട്ടകപ്പുറത്തിരുന്ന് അവർ ഇസ്ലാം സ്വീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കൂടുതൽ ആലോചനയോടുകൂടെ മുന്നോട്ട് പോകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.